നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ 1350 കിലോ പഴകിയ ഭക്ഷ്യവസ്തുക്കൾ പിടികൂടി. 11 വ്യാപാര സ്ഥാപനങ്ങൾ അടപ്പിക്കുകയും 700 സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തുകയും ചെയ്തു. സൗദി അറേബ്യയിലെ അൽബാഹ നഗരസഭയ്ക്ക് കീഴിലെ പരിസ്ഥിതി ആരോഗ്യ വകുപ്പാണ് പരിശോധന നടത്തിയത്. കുവൈറ്റിന്റെ 17ാമത് അമീറായി Sheikh Mishal Al Ahmad Al Jaber Al Sabah സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഭരണമേറ്റെടുത്ത നിമിഷങ്ങൾക്കകം കുവൈറ്റ് മന്ത്രിസഭ രാജിവെച്ചു. പ്രധാനമന്ത്രി Sheikh Ahmad Nawaf Al Ahmad Al Sabah സമർപ്പിച്ച രാജിക്കത്ത് അമീർ സ്വീകരിച്ചു. അമീർ നാമനിർദ്ദേശം ചെയ്യുന്ന പുതിയ മന്ത്രിസഭാംഗങ്ങൾ വൈകാതെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ഒമാനെയും UAEയും ബന്ധിപ്പിക്കുന്ന അന്താരാഷ്ട്ര പൊതുഗതാഗത ബസ് സർവീസ് പുനരാരംഭിച്ചതോടെ യാത്രക്കാരുടെ വൻ തിരക്ക്. ഒമാൻ ദേശീയ കമ്പനിയായ മുവാസലാത്താണ് മസ്കറ്റിൽ നിന്ന് അബുദാബിയിലേക്ക് സർവീസ് നടത്തുന്നത്. കോവിഡ് കാരണം നിർത്തിവെച്ച സർവീസ് അടുത്തിടെയാണ് പുനരാരംഭിച്ചത്. ഒക്ടോബർ 1 മുതൽ നവംബർ 30 വരെയുള്ള കണക്ക് പ്രകാരം 7000 പേരാണ് ഈ സർവീസ് ഉപയോഗപ്പെടുത്തിയത്. ഭാര്യയോടൊപ്പം ഉംറ നിർവഹിക്കാനെത്തിയ മലയാളി ജിദ്ദയിൽ മരിച്ചു. മലപ്പുറം പാണ്ടിക്കാട് തുവൂർ കുഴിയംകുത്ത് മദ്രസയ്ക്ക് സമീപം താമസിക്കുന്ന മംഗലശ്ശേരി അബ്ദുറഹ്മാനാണ് മരിച്ചത്. സെപ്റ്റംബർ 19-നാണ് ഇവർ ഉംറ കർമ്മത്തിനായി മക്കയിലെത്തിയത്. ഒക്ടോബർ 28-ന് നാട്ടിലേക്ക് തിരിച്ചു പോകാനിരിക്കെ ഇദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് ചികിത്സയിൽ കഴിയവേ കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയോടെയായിരുന്നു മരണം സംഭവിച്ചത്. പുതുവത്സരത്തിൽ കടലിലിരുന്ന് വെടിക്കെട്ട് ആസ്വദിക്കുന്നതിന് അവസരമൊരുക്കി Dubai Roads and Transport Authority. 2024 പുതുവത്സരം ദുബായ് ഫെറിയിലോ അബ്രയിലോ വാട്ടർ ടാക്സിയിലോ ഇരുന്ന് ആസ്വദിക്കാനുള്ള അവസരമാണ് RTA ഒരുക്കുന്നത്. ഈ വർഷത്തെ ആഘോഷങ്ങൾക്കായി RTA പ്രത്യേക ഓഫറുകളും പ്രീമിയം മറൈൻ ഗതാഗത സേവനങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. മലയാളി യുവാവ് UAEയിൽ മരിച്ചു. മലപ്പുറം വേങ്ങര സ്വദേശിയായ ഷാനിദ് എന്ന യുവാവാണ് ദുബൈയിൽ മരിച്ചത്. ദുബായ് അൽ ഖൂസ് 2-വിൽ ഗ്രോസറി ഷോപ്പിൽ ജോലി ചെയ്യുകയായിരുന്നു. 24 വയസ്സായിരുന്നു. ജോലി കഴിഞ്ഞ് റൂമിൽ മടങ്ങിയെത്തിയ ഷാനിദിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഹൃദയാഘാതമാണെന്നാണ് നിഗമനം. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അൽഐൻ മൃഗശാലയിലെ പ്രവേശന ടിക്കറ്റുകൾക്ക് 50% കിഴിവ് പ്രഖ്യാപിച്ചു. 400 ഹെക്ടർ മൃഗശാലയിൽ ശൈത്യകാല കാലാവസ്ഥയിൽ ആസ്വദിക്കാനും മനോഹരമായ ഇടങ്ങളും അതിശയകരമായ അന്തരീക്ഷവും ആസ്വദിക്കാനും വന്യജീവികളെയും പ്രകൃതി സ്നേഹികളെയും പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് കിഴിവ് നൽകുന്നത്. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ 56-കാരനായ പ്രവാസി ഡ്രൈവർക്ക് 1 മില്യൺ ദിർഹം സമ്മാനം. UAEയിൽ പ്രവാസ ജീവിതം നയിക്കുന്ന ബംഗ്ലാദേശ് പൗരൻ മുഹമ്മദ് ദിദാറുൽ ആലം അഹമ്മദ് മെഹാണ് ജാക്ക്പോട്ട് നേടിയത്. റാസൽ ഖൈമയിൽ പേഴ്സണൽ ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് മുഹമ്മദ്. തന്റെ 18 സുഹൃത്തുക്കളോടൊപ്പം കഴിഞ്ഞ ഒരു വർഷമായി ടിക്കറ്റ് വാങ്ങുന്നുണ്ട്. സമ്മാനത്തുക ഉപയോഗിച്ച് മക്കൾക്കായി ബംഗ്ലാദേശിൽ ഒരു പുതിയ വീട് വാങ്ങുമെന്ന് മുഹമ്മദ് പറയുന്നു. സൗദി അറേബ്യയിൽ കോവിഡിന്റെ വകഭേദമായ JN.1 വൈറസിന്റെ അതിവേഗ വ്യാപനം ശ്രദ്ധയിൽപ്പെട്ടതായി public health authority. JN.1 virus വ്യാപന അനുപാതം 36%. തീവ്രപരിചരണ വിഭാഗങ്ങളിൽ ചികിത്സയിലുള്ള രോഗികളുടെ എണ്ണം വർദ്ധിച്ചിട്ടില്ല. കോവിഡ് വാക്സിൻ കുത്തിവയ്പ്പ് ഫലപ്രാപ്തി നിലവിലുണ്ട്. ഇപ്പോൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കടുത്ത നിയന്ത്രണങ്ങൾ ബാധകമാക്കേണ്ട ആവശ്യമില്ലെന്നും പബ്ലിക് ഹെൽത്ത് അതോറിറ്റി വ്യക്തമാക്കി. തൊഴിലിടങ്ങളിലുണ്ടാകുന്ന അപകടങ്ങളും പരിക്കും ഇനി മുതൽ സൗദിയിൽ പുതിയ പോർട്ടലിൽ റിപ്പോർട്ട് ചെയ്യാം. കഴിഞ്ഞ ദിവസം തൊഴിൽ സുരക്ഷാ ആരോഗ്യ ദേശീയ കൗൺസിൽ വെബ്സൈറ്റ് ഉദ്ഘാടനം നടത്തി. രാജ്യത്ത് തൊഴിലെടുക്കുന്ന പ്രവാസികൾക്ക് ഏറെ ഗുണം ചെയ്യുന്ന തരത്തിലാണ് പുതിയ പോർട്ടൽ സംവിധാനം എത്തിയിരിക്കുന്നത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.